ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയുവാണ് കേട്ടോ. ഒരുപാട് പേര് ഞാൻ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരുപാട് പേര് അതിന്റെ പേരിൽ കുറച്ച് കഷ്ടപ്പാട് അനുഭവിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ആ കാര്യങ്ങളെ കുറിച്ചൊന്ന് വിശദമായിട്ട് പറയാമെന്ന് കരുതിയിട്ട്. അപ്പം ഒരു പേഷ്യൻസ് അപ്പം എന്തെങ്കിലും ശാരീരിക പ്രശ്നമായിട്ട് ഒരു ഡോക്ടറെ കാണാൻ പോകുന്നു. ഡോക്ടറെ ഹോസ്പിറ്റലാവാം, ക്ലിനിക്കാവാം, വീട്ടിലാവാം, എന്താണെങ്കിലും പോയി കാണുന്നു. അപ്പോൾ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്തേക്കാം, അല്ലെങ്കിൽ ജസ്റ്റ് മെഡിസിൻസ് ഒക്കെ എഴുതി വിട്ടേക്കാം. അപ്പോൾ ഈ മെഡിസിൻ എഴുതുന്ന prescription വാങ്ങി നിങ്ങൾ പോരും. അപ്പോൾ ഇത് prescription വാങ്ങി പോരുന്ന ഒരു പേഷ്യന്റിനെ സംബന്ധിച്ചിടത്തോളം അവർക്കറിയില്ല ആ മരുന്നിനെ കുറിച്ച് യാതൊരു ഐഡിയയും ഇല്ലാത്തവരായിരിക്കും ആ പേഷ്യൻസ്, അല്ലെ? അത് എങ്ങനെ കഴിക്കണമെന്നോ അല്ലെങ്കിൽ അത് എവിടെ കിട്ടുമെന്നോ എല്ലാം കിട്ടുമെന്നോ ഒന്നും തന്നെ അറിയത്തില്ല. അവർ നേരെ സമീപിക്കുന്നത് ഹോസ്പിറ്റലിലാണെങ്കിൽ ഹോസ്പിറ്റൽ ഫാർമസിയെ സമീപിക്കുക. അവിടെ ചിലപ്പോൾ ഒന്നുണ്ടാവില്ല, ചിലപ്പോൾ രണ്ടുണ്ടാവില്ല, ചിലപ്പോൾ എല്ലാം ഉണ്ടാവും, ചിലപ്പോൾ ഇല്ലാതിരിക്കും, ഒന്നും ഇല്ലാതിരിക്കാം. അപ്പോൾ എന്താണെങ്കിലും ഏതായാലും ഒരു ഫാർമസി അവർ സമീപിക്കും. അപ്പോൾ ചിലപ്പോൾ ആ ഒരു ഉദാഹരണം പറയാണ്, ഒരു 4 മരുന്ന് ഉണ്ട് എന്ന് വെച്ചോ. 4 മരുന്നിൽ ഇപ്പോൾ ഒരു മരുന്ന് ഇല്ല. അപ്പൊ സ്വാഭാവികമായിട്ട് ഹോസ്പിറ്റലിൽ നിന്ന് ഒരെണ്ണം പുറത്തുനിന്ന് മേടിക്കണം കേട്ടോ, ഒന്ന് ഞങ്ങളുടെ ഇല്ല, ഓക്കെ ശരി. അപ്പൊ അല്ലെങ്കിൽ ഒരു ഫാർമസി കയറി ബാക്കി 4 കൊടുത്തു, ഒന്ന് ഇല്ല എന്ന് പറഞ്ഞു വിടും. അപ്പൊ അവർക്കറിയില്ല അത് എന്തുകൊണ്ട് ഇല്ല എന്ന്, ഒരിക്കലും അവർക്കറിയില്ല. അവരെന്ത് ചെയ്യും? ആ ബാക്കി 4 കിട്ടിയല്ലോ, ഈ ഒരെണ്ണം. ആ ഒരു മരുന്ന് എന്ന് പറയുന്നത് ചിലപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അതൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമായിരിക്കും. ആ മരുന്ന് ഇപ്പോൾ ഒരു പക്ഷേ മെഡിക്കൽസിൽ അവൈലബിൾ അല്ല എന്നുള്ള കാര്യം, എന്തെങ്കിലും അതിന് സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം ഇത് എഴുതി വിടുന്ന ഡോക്ടർക്കും അറിയില്ല. മീൻസ് സെക്കൻഡ് ചാൻസ് ചെന്ന് വീണ്ടും ആ ഡോക്ടറെ അടുത്ത് കണ്ട് ഇത് ഇല്ല, അല്ലെങ്കിൽ ഞങ്ങൾ എന്താ ചെയ്യേണ്ടത് എന്ന് ചോദിക്കാനുള്ളൊരു സാഹചര്യം ഈ പറയുന്ന പേഷ്യൻസിന് ഉണ്ടാവില്ല. ചിലപ്പോൾ ആ ടൈം കഴിയുമ്പോൾ ആ ഡോക്ടർ പോയിട്ടുണ്ടാവാം, വേറൊരു ഡോക്ടറെ കാണാനുള്ള സാഹചര്യം ഉണ്ടായെന്ന് വരില്ല. അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണ്. അപ്പൊ എന്താ ഞാൻ അതിനെക്കുറിച്ച് പറഞ്ഞു വരണേന്ന് വെച്ച് കഴിഞ്ഞാൽ, അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഒരു മരുന്ന് ഇല്ല എന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഇപ്പൊ നിങ്ങളുടെ ഷോപ്പിൽ അത്, അല്ലെങ്കിൽ ഷോപ്പ് അല്ലെങ്കിൽ ഫാർമസി എന്തോ ആവട്ടെ, ആ മീൻസ് ഞാൻ ഉദ്ദേശിച്ച ക്ലിനിക്കൽ ഫാർമസി, ഈ ഹോസ്പിറ്റൽ ഫാർമസി അവിടെയാണെങ്കിലും പുറത്തുള്ള മെഡിക്കൽസ് ആണെങ്കിലും എന്തുകൊണ്ട് നിങ്ങളുടെ അവിടെ ഇല്ലാത്തതാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ഇല്ല കേട്ടോ, ഇത് വേറെ കിട്ടുന്നതാണ്, അയ്യോ ഇത് പ്രശ്നമൊന്നുമില്ല, കിട്ടും, നിങ്ങൾക്ക് വേറെ എവിടെയെങ്കിലും ചോദിച്ചാൽ മതി എന്ന് പറഞ്ഞാലും അവർക്ക് അടുത്ത് എത്ര കടയിൽ കയറാനാണെങ്കിലും അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല. ഇത് ഒന്നും പറയില്ല. ഇനി അത് സ്റ്റോക്ക് ഔട്ട് ആണെങ്കിൽ അവരോട് പറഞ്ഞ് മനസ്സിലാക്കണം, ഇത് സ്റ്റോക്ക് ഔട്ട് ആണ്, നിങ്ങൾ വേറെ സ്ഥലത്തൊക്കെ ചോദിച്ച് നടന്നാലും കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഇത് ഡോക്ടറെ കോൺടാക്ട് ചെയ്യുക, എന്നിട്ട് പകരമുള്ളത് എന്തെങ്കിലും എഴുതാനോ അല്ലെങ്കിൽ ഇത് എന്താ ചെയ്യേണ്ടത് എന്ന് ഡോക്ടറെ കോൺടാക്ട് ചെയ്യാൻ പറയണം. ഇതൊന്നും പറയില്ല അവരോട്, ഇല്ല. അപ്പൊ അവർ അടുത്ത കടയിൽ പോകും, അവിടെ ചെല്ലുമ്പോൾ ആ ഇതില്ല കേട്ടോ, അടുത്ത കടയിൽ പോകും, ഇതില്ല. അങ്ങനെ അവർ ഈ പേഷ്യൻസ് ആണെങ്കിലും ഈ ബൈസ്റ്റാൻഡേഴ്സ് ആണെങ്കിലും ഒരു 10-20 ഷോപ്പെങ്കിലും കയറി ഇറങ്ങി നടക്കേണ്ട ഗതികേട് വരുന്നുണ്ട്. ഫാർമസിസ്റ്റുകളായിട്ടുള്ള നിങ്ങൾ അവരെ പറഞ്ഞു മനസ്സിലാക്കണം, എന്താണെങ്കിലും അങ്ങനെ സ്വീകരിക്കണം. കാര്യം ഒരു ദിവസം ഞാൻ പറയാം, ഒരു രണ്ടോ മൂന്നോ, ഇപ്പൊ ഇവിടെ തന്നെ ഇപ്പൊ എന്റെ ഒരു ഫാർമസിയുടെ കാര്യം പറയുകയാണെങ്കിൽ ഒരു 5-ൽ കുറയാതെ ഒരു prescription കിട്ടാനില്ല എന്നുള്ള പേരിൽ വരും. അവർ തളർന്ന് വരുന്ന ഒരു അവസ്ഥയാണ്. കാരണം ഈ ഒരു വീഡിയോ കാണുമ്പോൾ ഒരു പക്ഷെ നിങ്ങൾ ആർക്കെങ്കിലും കാണുന്ന ആർക്കെങ്കിലും ഈ ഒരു അനുഭവം ഉണ്ടായേക്കാം. ഇതൊരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ദയവ് ചെയ്ത് ആ പേഷ്യൻസിനെയും, കാര്യം ആ മരുന്നുകളെ കുറിച്ചൊന്നും യാതൊരു ഐഡിയ ഇല്ലാത്തവരാണ് അവർ. അത് എന്ത് മരുന്നാണെന്നോ അത് എത്ര ഇമ്പോർട്ടൻ്റ് ആണെന്നോ ഒന്നും തന്നെ അവർക്കറിയില്ല. ഈ ഇപ്പൊ ബൈസ്റ്റാൻഡർ ആയിരിക്കും ഈ മരുന്നിനായിട്ട് ഇങ്ങനെ ഓടി നടക്കുന്നത്. ആ പേഷ്യന്റിന്റെ സമയത്തിന് ആ മരുന്ന് കിട്ടാതെ പേഷ്യന്റ് ഭയങ്കരമായിട്ട് കഷ്ടപ്പെടുന്നുണ്ടാവും. അവരുടെ മാനസികാവസ്ഥയും അവരുടെ ശാരീരിക ബുദ്ധിമുട്ടും നമ്മൾ മനസ്സിലാക്കണം. ഇനി നമ്മുടെ ഫാർമസിസ്റ്റുകൾ മനസ്സിലാക്കണം. അത് ഹോസ്പിറ്റൽ ഫാർമസി ആയാലും ഏത് പിന്നെ പുറത്ത് ഉള്ള ഏത് മെഡിക്കൽസിലെ ഫാർമസിസ്റ്റ് ആയാലും പേഷ്യൻസിന്റെ ബുദ്ധിമുട്ട് നമ്മൾ ശരിക്കും മനസ്സിലാക്കുക തന്നെ വേണം. കാര്യം ഈ വക ഇതുപോലെയാണ് അവർക്ക് തിരിച്ചൊരു ഹോസ്പിറ്റലിൽ പോയിട്ട് ഇത് പറയാനോ ഡോക്ടറെ വീണ്ടും കണ്ടു പറയാനോ ഒന്നുമുള്ള സാഹചര്യം ഉണ്ടാവില്ല. അപ്പൊ എന്താണോ അവർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടെന്ന് നമ്മൾ പറഞ്ഞു കൊടുക്കണം. ഇപ്പം ഒരു മെഡിക്കൽ ഷോപ്പിൽ തന്നെ കറക്റ്റ് പറയുവാണ് ഇത് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആണ്, ഇപ്പൊ ഇതില്ല, ഇത് നിർത്തിയിട്ട് 6 മാസത്തിൽ കൂടുതലായി, അല്ലെങ്കിൽ ഇത് വരാതായിട്ട് 6 മാസത്തിൽ കൂടുതലായി, അല്ലെങ്കിൽ ഇതില്ല, ഇത് എവിടെ കിട്ടും. ഈ ഒരു ഫാർമസിയിലുള്ളവർക്ക് അറിയാം, ഒരു ഐഡിയ ഉണ്ടാവും ഇത് എവിടെ കിട്ടുമെങ്കിൽ എന്നുള്ള കാര്യം അവർക്കൊക്കെ അറിയാം. അപ്പൊ അത് അവരെ പറഞ്ഞൊന്ന് മനസ്സിലാക്കിയാൽ മാത്രം മതി, അവർ അതിന്റെ രീതിയിൽ മുന്നോട്ട് പൊക്കോളും. പ്ലീസ്. അത് കഴിഞ്ഞാൽ പിന്നെ നെക്സ്റ്റ് അടുത്ത ഒരു പേഷ്യന്റ് എന്തെങ്കിലും നല്ല രീതിയിലുള്ള ശാരീരിക ബുദ്ധിമുട്ട് വന്നത് കൊണ്ടായിരിക്കാം ഡോക്ടറെ പോയി കാണുന്നത്. അപ്പോൾ കണ്ടു കഴിയുമ്പോഴത്തേക്കും പരിശോധിച്ച് ടെസ്റ്റൊക്കെ ചെയ്തേക്കാം, ചിലപ്പോൾ സ്കാൻ ചെയ്തേക്കാം, അങ്ങനെ പലതും ചെയ്തേക്കാം. ഏതായാലും മരുന്നായിരിക്കും നെക്സ്റ്റ് അടുത്ത് എഴുതുന്നത്. അപ്പോൾ ആ പ്രിസ്ക്രിപ്ഷനിലാണ് ശരിക്കും കാര്യം ഇരിക്കുന്നത്. അപ്പോൾ മരുന്നായിട്ടാണ് പിന്നെ മുന്നോട്ട് പോകേണ്ടത്. അപ്പോൾ ചിലപ്പോൾ ഡോക്ടറുടെ മാനസികാവസ്ഥ എന്താണെന്ന് ഒന്നും തന്നെ ഈ പേഷ്യന്റിന് അറിയില്ല. അപ്പോൾ ചിലപ്പം പേഷ്യന്റിന് നല്ല രീതിയിൽ ഡൗട്ട് ഉണ്ടായിരിക്കാം, ചിലപ്പോൾ അത് ചോദിച്ചെന്ന് വരില്ല. മരുന്നിനെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ ചോദിക്കണം എന്ന് പേഷ്യൻസിന് ഉണ്ടാവാം. പക്ഷെ പലരും ഡോക്ടറോട് ചോദിക്കാൻ ഭയങ്കരമായിട്ട് മടിക്കും. ഡോക്ടർ ഇനി ഡോക്ടർക്ക് ദേഷ്യം വരുമോ, ഡോക്ടർക്ക് ഇഷ്ടപ്പെടാതെ വരുമോ, ഇതൊക്കെ ഉള്ള ഒരു പേഷ്യന്റിന്റെ ഭയങ്കര ചിന്തയാണ്. എനിവേ ഞാനാണെങ്കിലും അങ്ങനെയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇപ്പൊ ഒരു ഫാർമസിസ്റ്റ് ആയതുകൊണ്ട് എനിവേ ഇപ്പം ഞാൻ ചോദിക്കും, പക്ഷെ എന്നെ പോലെ അല്ലല്ലോ എല്ലാവരും. അപ്പോൾ പണ്ട് ഈ ഫാർമസിസ്റ്റ് ആവണേന് മുന്നേക്കെ ആണെങ്കിൽ എനിക്ക് ഭയങ്കര പേടിയാണ് ഡോക്ടറിനെ എന്തെങ്കിലും ചോദിക്കാനൊക്കെ. എൻ്റെ അമ്മയാണെങ്കിൽ അമ്മയും കൊണ്ട് പോകാൻ അമ്മയ്ക്ക് ഭയങ്കര പേടിയാവും ചോദിക്കാനൊക്കെ. എൻ്റെ അമ്മയാണെങ്കിൽ അമ്മയും കൊണ്ട് പോകാൻ അമ്മയ്ക്ക് ഭയങ്കര പേടിയാവും ചോദിക്കാനൊക്കെ. അപ്പോൾ എന്തുകൊണ്ടാണെന്ന് അറിയില്ല. ഇനിയിപ്പോൾ അത് നമുക്ക് മാറ്റാൻ പോകുക എന്ന് പറയുന്നത് പോസിബിൾ അല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ മരുന്നിനെ കുറിച്ചുള്ള ഒരു ഡൗട്ട്, അപ്പോൾ ആ പ്രിസ്ക്രിപ്ഷനുമായിട്ട് ഒരു ഫാർമസിസ്റ്റിനെ സമീപിക്കുമ്പോൾ അവർക്ക് നിങ്ങൾക്ക് ഇത് കേൾക്കുന്ന നിങ്ങളോട് ഞാൻ പറയാം, നിങ്ങൾക്ക് എന്തെങ്കിലും ആ മരുന്നിനെ കുറിച്ച് നിങ്ങളാണ് കഴിക്കുന്നത്, നിങ്ങളുടെ മാനസിക സാറ്റിസ്ഫാക്ഷനാണ് ഏറ്റവും വലുത്. കാര്യം ആ മരുന്നിന്റെ പവറിനേക്കാൾ വലുത് നിങ്ങൾ കഴിക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്ന സാറ്റിസ്ഫാക്ഷൻ കൂടെ വളരെ ഇമ്പോർട്ടൻ്റ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ മരുന്നിനെ കുറിച്ച് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾ അത് ആ ഫാർമസിസ്റ്റിനോട് ചോദിച്ച് നിങ്ങൾ ക്ലിയർ ചെയ്ത് തന്നെ പോകണം. എന്താണെങ്കിലും എത്ര നിങ്ങൾക്ക് എന്ത് ഡൗട്ടുണ്ട്, നിങ്ങൾ എത്ര ആ മരുന്ന് എഴുതിയിട്ടുണ്ടാവും, അത് കഴിക്കേണ്ട വിധം എഴുതിയിട്ടുണ്ടാവും, ആഹാരത്തിന് മുന്നേ ആണോ പിന്നെയാണോ അല്ലെങ്കിൽ വിത്ത് ഫുഡാണോ, എന്താണെങ്കിലും അത് അതിനകത്ത് എഴുതിയിട്ടുണ്ടാവും. പക്ഷെ എന്നാൽ പോലും നിങ്ങൾക്ക് ആ മരുന്നിനെ കുറിച്ച് ഇത് എന്താണ്, ഈ മരുന്ന് എന്തൊക്കെ, അല്ലെങ്കിൽ എന്തുകൊണ്ട്, എന്തിനാണിത്, എങ്ങനെ, അങ്ങനെ എന്തെങ്കിലും ഒരു ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങളത് ഫാർമസിസ്റ്റിനോട് ചോദിച്ച് കൺഫേം ചെയ്യുക തന്നെ വേണം. പിന്നെ ഇത് ചോദിക്കുമ്പോൾ ആ ഫാർമസിസ്റ്റും അതുപോലെ തന്നെ ആ മരുന്നിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പേഷ്യന്റിനോട് പറഞ്ഞു കൊടുക്കുക തന്നെ വേണം. അതും നമ്മുടെ റെസ്പോൺസിബിലിറ്റിയാണ്. എന്ന് വെച്ചിപ്പം ഞാൻ പറഞ്ഞത് അങ്ങനെയല്ല, മരുന്നിന്റെ A മുതൽ Z വരെ അവിടെ നിന്ന് പറഞ്ഞു കൊടുക്കണില്ല. അവരുടെ ഡൗട്ട് എന്താണോ അത് ക്ലിയർ ചെയ്ത് കൊടുക്കുക, അത്രേ ഉള്ളൂ. പ്ലീസ്.